പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ഓൺലൈൻ പോർട്ടലുകളായിട്ടുള്ള Flipkart, ആമസോൺ, മിന്ത്ര ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന വിവിധ മേഖലകളിലൂടെ കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ അവർ പർച്ചേസ് ചെയ്യുന്നത് സർ. ഇവ ഏറിയ പങ്കും ഉൽപ്പാദിപ്പിക്കുന്നത് അന്യ സംസ്ഥാന ഇതര സംസ്ഥാനങ്ങളിലാണ്. ഇത്തരം ഇടപാടുകൾക്ക് I G S T ഈടാക്കേണ്ടതുണ്ട്. ഇതിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തിന് വലിയ രീതിയിലുള്ള വരുമാന നഷ്ടം ഉണ്ടാകുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അത് തടയുന്നതിനുള്ള എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
ഓൺലൈനായിട്ടുള്ള ധാരാളം സ്ഥാപനങ്ങൾ വഴി ഇവിടെ കച്ചവട ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ട്. കൺസ്യൂമർമാർ ധാരാളമുള്ള സ്ഥലം എന്ന നിലയിൽ അതിനകത്ത് ഏറ്റവും പ്രധാനം ആമസോൺ ഉൾപ്പെടെയുള്ള കമ്പനികളാണ്. അത് മാത്രമല്ല, Flipkart പോലെയുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നത് മാത്രമല്ല, അത് ഓൺലൈൻ സർവീസസ് ധാരാളമുണ്ട്. അതിനകത്ത് ഓരോ ബില്ലിലും നോക്കിയാൽ നമുക്ക് വരുന്ന ഇൻവോയ്സിനകത്ത് ആ ഇൻവോയ്സിനകത്ത് നമ്മുടെ ജി എസ് ടി കാണിക്കുന്നുണ്ട്. ഇത് കൃത്യമായി കിട്ടുന്നില്ല എന്ന പ്രശ്നം Kerala ഉന്നയിച്ചിരുന്നു. നിരന്തരമായി പ്രശ്നങ്ങൾ പലതും I G S ടിയുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റാണ് Kerala. ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് നഷ്ടം വരുന്നുണ്ട്, പഠനം വേണമെന്ന് പറഞ്ഞിരുന്നു. ആ ചോദ്യത്തിന് എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം അങ്ങനെ ചോദ്യം വന്നതുകൊണ്ട് നമുക്ക് അഭിമാനകരമായ ഒരു കാര്യം പറയാം. ഈ കഴിഞ്ഞ ജി എസ് ടി കൗൺസിൽ യോഗം ചേർന്നപ്പോൾ Kerala കൊടുത്ത ചില കണക്കുകളുടെ അടിസ്ഥാനത്തിൽ, നമ്മുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓൺലൈനായിട്ടുള്ള ഇത്തരം ബിസിനസ്സുകൾ ഇതുവരെ അവർക്ക് ഇ വേ ബില്ലിൻ്റെ സംവിധാനം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇ വേ ബില്ലുകൾ രേഖപ്പെടുത്തണമെന്നൊരു സംവിധാനം വന്നു. അഞ്ഞൂറ് കേസുകൾ നമ്മളെടുത്തു. ആമസോണിൽ നിന്നും മറ്റ് സാധനങ്ങളിൽ നിന്നൊക്കെ എടുത്ത വാങ്ങിയ സാധനങ്ങളുടെ ബില്ല് വെച്ചിട്ട് പരിശോധിച്ചപ്പോൾ അതിവിടെ ആ ടാക്സ് വന്നിട്ടില്ല. അങ്ങനെ പരിശോധിച്ച് ദീർഘമായൊരു പ്രക്രിയയിൽ കൂടി ഇത് ബോധ്യപ്പെടുത്തി. ഇപ്പോൾ ഏതായാലും സെൻട്രൽ കൗൺസിൽ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. ഇനി ഓൺലൈനായിട്ട് വരുന്ന സാധനങ്ങളുടെ കാര്യത്തിൽ ഏത് സാധനം എടുത്താലും നമുക്കത് കിട്ടാനുള്ള സംവിധാനം ഉണ്ടായിട്ടുണ്ട് സാർ. ഇത് മാത്രമല്ല, ഈ I G S T സംബന്ധിച്ച് നമ്മൾ നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമുണ്ട് നേരത്തെ മുതൽ. ആ I G S T സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിന് കൃത്യമായിട്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്താൻ കൂടുതൽ നടപടിയെടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ജി എസ് ടി കൗൺസിലിന് ശേഷം രണ്ടാ പത്ത് ദിവസത്തിനകം അല്ലെ രണ്ടാഴ്ചക്കകം എല്ലാ സംസ്ഥാനങ്ങളിലെയും ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് I G S T സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഒന്നുകൂടി കൃത്യത വരുത്താനുള്ള ഇടപെടൽ വന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഉന്നയിച്ച ചോദ്യത്തിനകത്ത് ഈ Flipkart, ആമസോണ്, മറ്റു ഓൺലൈൻ സർവീസസ് അതിൻ്റെ എല്ലാം ടാക്സ് ഇനി മുതൽ ആ ഓൺലൈൻ വരുന്ന കാര്യങ്ങൾക്ക് ഇ വേ ബില്ല് വരണമെന്നുള്ള കാര്യം വന്നിട്ടുണ്ട്. അത് Kerala ത്തിന് ഗുണപ്രദമാകുമെന്നാണ് വിശ്വസിക്കുന്നത് സാർ.